ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
കേരളത്തിൽ പുതുതായി നടപ്പാക്കാനൊരുങ്ങുന്ന വനനിയമത്തിനെതിരെ വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവാരക്കുണ്ടിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നൈറ്റ് മാർച്ച് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി.അബ്ദുൽ ഹമീദ് മാസ്റ്റർ MLA ഉദ്ഘാടനം ചെയ്തു.
നൽകേണ്ട സർക്കാർ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യരെ സംരക്ഷിക്കേണ്ട നടപടികൾ സ്വീകരിക്കേണ്ട സർക്കാർ, ഇതിനെല്ലാം പകരം മണ്ണിനോട് മല്ലിട്ട് ജീവിതം നയിക്കുന്ന മലയോര കർഷകരെ ദുരിതത്തിലാക്കുന്ന, കേരളത്തിലെ 430-ഓളം പഞ്ചായത്തുകളിലെ ലക്ഷോപലക്ഷം മനുഷ്യരെ ബാധിക്കുന്ന നിയമ ഭേദഗതികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഉദ്യോഗസ്ഥ തലങ്ങളിലെ ഉന്നതരുടെ ഇംഗിതത്തിന് വഴങ്ങി കേരള വന നിയമത്തിലെ 13 വകുപ്പുകളിൽ വരുത്താനൊരുങ്ങുന്ന നിയമ ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന
മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ നൈറ്റ് മാർച്ചിൽ അണിനിരന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ ആദ്യമായിട്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അവരോടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. നമ്മുടെ നൈറ്റ് മാർച്ചിന് ശേഷം ഇവിടെ നടക്കുന്ന പൊതുയോഗത്തിലാണ് നമ്മൾ ഇത് സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പോകേണ്ടതുണ്ട്. സബ്ജക്റ്റ് കമ്മിറ്റിയിൽ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായങ്ങൾ മന്ത്രി തുറന്നു പറയും, ഗവൺമെന്റിന്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് എല്ലാ കർഷക സംഘടനകളും, നിങ്ങളിതുമായി ബന്ധപ്പെട്ട് പത്രങ്ങളൊക്കെ വായിക്കുന്ന ആൾക്കാരാണല്ലോ, വാർത്താ സമ്മേളനങ്ങളും വിഷ്വൽ മീഡിയ കാണുന്നവർക്ക്, എല്ലാ കർഷക സംഘടനകളും ഈ ബില്ല് എതിർക്കുകയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ഈ ബിൽ, മലയോര മേഖല, ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ ആൾക്കാരും ആശങ്കയിലാണ്. അവർക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത രീതിയിൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായിട്ടുള്ള അധികാരം കൊടുക്കുകയാണ്. അത് ഉയർന്ന കാറ്റഗറിയിൽപ്പെട്ട DFO അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ തരക്കേടില്ല. ഇത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന, എംപ്ലോയ്മെന്റിന്റെ പേരിൽ നിയമിക്കും, എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അവർ ജോലിക്കും താൽക്കാലിക നിയമക്കാരെ നിയമിക്കും, വാച്ചർ അടക്കമുള്ള ആൾക്കാർക്ക്. അവർക്കടക്കം അധികാരം കൊടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ സ്വൈര സഞ്ചാരം അനുവദിക്കാത്ത തരത്തിൽ ഈ ബില്ലിൽ വ്യവസ്ഥ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത് മറ്റൊരു ഫോറസ്റ്റ് രാജിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തി.
രാഷ്ട്രീയവും വ്യക്തിപരവുമായ വൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരുടെ പേരിലും കേസെടുക്കാനും പീഡിപ്പിക്കുവാനും അവസരം നൽകുന്ന വിധത്തിലാണ് നിയമ ഭേദഗതികൾ നിർദ്ദേശിക്കുന്നത്. വനാതിർത്തികളിൽ താമസിക്കുന്നവർ മാത്രമല്ല, വനത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നവരും സ്വന്തം ഭൂമിയിൽ നിന്ന് മരത്തടികൾ വെട്ടി വാഹനങ്ങളിൽ കയറ്റി സ്വന്തം ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകുന്നവർ വരെ കുടുങ്ങിപ്പോകുന്ന വകുപ്പുകളാണ് പുതിയ നിയമത്തിൽ നിർദ്ദേശിക്കുന്നത്. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് president P Khalid master, secretary P A Majeed, ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, കോഴിപ്പാടൻ വാപ്പുട്ടി, എൻ ഉണ്ണീൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.